നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും Napoli യും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. അതെ, കെ ഡി ബി ഇത്തിഹാദിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇത്തിഹാദിൽ കെ ഡി ബി സിറ്റിക്കെതിരെ കളിക്കാനിറങ്ങുന്നു. ഓഹ്, അത് ആരാധകർക്ക് അത്ര സുഖകരമായൊരു കാഴ്ചയാവില്ല. എന്നാൽ Napoli വലിയ പ്രതീക്ഷയാണ് അദ്ദേഹത്തിൽ വെക്കുന്നത്. ഇപ്പോൾ അന്റോണിയോ കോണ്ടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞാൻ കെവിനുമായിട്ട് സംസാരിച്ചു, കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി സിറ്റിയെക്കുറിച്ച്. ഈ ക്ലബിൻ്റെ ഭാഗമായിരുന്നല്ലോ ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലം അവൻ, മികച്ചൊരു കോച്ച് ഇവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവനോട് കുറേ കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കെവിൻ ഈ ഒരു മത്സരത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വളരെ എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷെ കളി തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മുടെ Napoli ക്ക് വേണ്ടി, ഗ്രേറ്റ് Napoli ക്ക് വേണ്ടി അവൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാകും. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അന്റോണിയോ കോണ്ടെ പറയുന്നു. അതോടൊപ്പം തന്നെ സിറ്റിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ കളിക്കുന്നത് മികച്ചൊരു ടീമിനെതിരെയാണ്. അവരുടെ ഹിസ്റ്ററി തന്നെ നോക്കിയാൽ മതി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവർ മാത്രമായിരുന്നു പ്രോട്ടഗണിസ്റ്റ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അവർ മികച്ച ക്ലബ്ബാണ്, ടോപ്പ് കോച്ചുണ്ട്. സോ എന്തായാലും മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് ഇവിടെ പുറത്തെടുക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റുഡൻസ് ടീച്ചേഴ്സിനെതിരെ കളിക്കാനിറങ്ങി എങ്ങനെയുണ്ടാകും, അങ്ങനെയാണ് ഈ കാര്യങ്ങളെ കാണുന്നത് എന്നുകൂടി അന്റോണിയോ കോണ്ടെ പറയുന്നു. അതേസമയം കെ ഡി ബി വരുന്നതിനെക്കുറിച്ച് പെപ്പിനോട് ചോദിച്ചപ്പോൾ പെപ്പി Pep പറഞ്ഞത്, യെസ്, അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, പക്ഷേ ഓൺലി ആഫ്റ്റർ the game എന്നാണ്. കളി കഴിഞ്ഞിട്ടാവാം ആ ഒരു കൂടിച്ചേരലൊക്കെ, കളി വേറെ എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. Of course it's nice to have him back എന്ന് Pep പെപ്പിൻ്റേതായിട്ടുള്ള ശൈലിയിൽ പറയുന്നു. അതേസമയം ഇപ്പോൾ സിരിയയിൽ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസിലേക്ക് കെ ഡി ബി മാറിക്കഴിഞ്ഞു, അവിടെ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനെക്കുറിച്ച് തനിക്ക് അത്ഭുതമില്ല എന്നാണ് Pep പറയുന്നത്. നോ സർപ്രൈസ്, അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ള കളിക്കാർ വളരെ പെട്ടെന്ന് അഡാപ്റ്റഡ് ആവും. കാരണം ആ ലെവലിലാണ് അവരുള്ളത്. അവർക്ക് വളരെ കുറഞ്ഞ സമയം മതി അഡാപ്റ്റഡ് ആവാനും നന്നായിട്ട് പെർഫോം ചെയ്യാനും. അദ്ദേഹം ഇൻക്രെഡിബിൾ ടാലൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ആ incredible talent, vision, passes, assist, goals, final തേർഡിലുള്ള മികവ്, ഹീസ് യുണീക്ക് എന്നുകൂടി Pep പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.